നമ്മുടെ ദേ കണ്ടോ, നല്ല സീതപ്പഴം നിറച്ചുണ്ടായിട്ടുണ്ട്. ഇതിനെ മറ്റേ custard Apple എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ ഇതിനെ ആത്തച്ചക്ക എന്ന് പറയും, നോർത്തിൽ ഇതിന് സീതപ്പഴം എന്ന് പറയും. ഇത് നമ്മുടെ നമ്മൾ തൈ നട്ടിട്ട് ഉണ്ടായതാട്ടോ, നിറച്ചുണ്ടായിട്ടുണ്ട്. ഒരു കെമിക്കലൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇത് പൊട്ടിച്ച് കഴി ഇത് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സംഭവമാണ്. നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമാണ്. ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒന്ന് കുരു കുരുവായിട്ട് ഇങ്ങനെ നമ്മൾ പുറത്ത് വാങ്ങാനൊക്കെ കിട്ടുന്ന ടൈപ്പ്, അത് വേറെയാണ്. സെയിം തന്നെയാണ് ടേസ്റ്റൊക്കെ, വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ല മധുരമുണ്ട്, ഇതിനും നല്ല മധുരമാണ്. അടിപൊളി സാധനം. ഇത് ഇനി ഒരു പിങ്ക് ഷെയ്ഡ് ഇതേപ്പോൾ കണ്ടോ, ചെറുതായിട്ട് പിങ്ക്. ഇന്ന് നല്ല പിങ്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ആ സമയമാകുമ്പോൾ നമ്മൾ പൊട്ടിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ അതുപോലെ പൊട്ടിച്ച് വെച്ച ഒരു ഇതാണിത് കണ്ടോ. അത് ഇന്നലെ പൊട്ടിച്ച് വെച്ചാട്ടോ, അത് ഇന്നേക്ക് നന്നായി പഴുത്തു. ഇതിനെ നമ്മൾ ഇങ്ങനെ ഉണ്ടോ, അതിൻ്റെ ഒരു ഇത് കണ്ടോ, നല്ല മധുരാട്ടാ, നല്ല മധുരമാണ്, നല്ല കടുത്ത മധുരമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, അടിപൊളിയാണ്.